നമ്മുടെ മുഖ്യമന്ത്രി pinaraivijayan ഇന്ന് എഴുപത്തി ഒമ്പത് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി ജനിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ രേഖകളിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും താൻ യഥാർത്ഥത്തിൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണെന്നും അദ്ദേഹം പത്രക്കാരോടും മറ്റു പൊതുസമൂഹത്തോടും പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റെടുക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ്. ആ അർത്ഥത്തിൽ, കാരണം അന്നൊക്കെ സ്കൂളിൽ ചേർക്കുമ്പോൾ അങ്ങനെയാണല്ലോ, വയസ്സൊക്കെ മാറ്റിയിട്ടൊക്കെ കൊടുക്കുക പലപ്പോഴും, ചിലപ്പം ഈ പ്രായം ക്ലിയർ ആക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെല്ലാം ഭൂരിപക്ഷം ആളുകളുടെയും റിട്ടയർമെൻറ്റ് മെയ് മാസത്തിലാണ്. അതേപോലെ തന്നെ എല്ലാവരുടെയും ഒരു പകുതിയിലധികം ആളുകളുടെയും ജനിച്ച മാസം ഏതാണെന്ന് ചോദിച്ചാൽ മെയ് മാസമാണ്. അത് മെയ് മാസം മുപ്പതാം തീയതി, മുപ്പത്തൊന്നാം തീയതി, ഇരുപത്തൊമ്പതാം തീയതിയൊക്കെ ആയിട്ട് ഇടുക. സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കണക്കാക്കിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. എന്തായിരുന്നാലും നാൽപ്പത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ജനിച്ച അദ്ദേഹം ഇപ്പോൾ എഴുപത്തൊമ്പത് വയസ്സ് പൂർത്തിയാക്കി. കണ്ണൂർ ജില്ലയിലെ പിണറായി മുണ്ടയിൽ കോരൻ്റെയും കല്യാണിയുടെയും മകനായി ജനിച്ച pinaraivijayan അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അവിടെ ശാരദാവിലാസം എൽ പി സ്കൂളിലായിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം പെരളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പിന്നെ പഠിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ബിരുദ പഠനത്തിന് വേണ്ടിയിട്ട് പിന്നെ പോകുന്നത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണ്. ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം കെ സുധാകരനുമായിട്ട് ഗുസ്തി പിടിച്ച കഥയൊക്കെ പിന്നീട് രണ്ടുപേരും മാധ്യമങ്ങളുടെ മുമ്പിൽ വിളമ്പിയിട്ടുള്ളത്. അദ്ദേഹം കൈകൊണ്ട് ഇങ്ങനെ അടിച്ച് പ്രത്യേക ആക്ഷൻ കാണിച്ചു, പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചു എന്നൊക്കെ പറഞ്ഞ ആ വീമ്പിളക്കൊക്കെ വീമ്പിളക്കലിനൊക്കെ വേദിയായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് തലശ്ശേരി ബ്രണ്ണൻ കോളേജായിരുന്നു. ബ്രണ്ണൻ കോളേജിൽ പിന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ പൂർവ്വരൂപമായ Kerala students federation K S എഫിൻ്റെ ജില്ലാ സെക്രട്ടറിയായിട്ട് നിയോഗിക്കപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഡി വൈ എഫ് ഐയുടെ പൂർവ്വരൂപമായിട്ടുള്ള കെ എസ് വൈ എഫിൻ്റെ ജില്ലാ പ്രസിഡന്റാവുന്നു. പിന്നീട് അദ്ദേഹം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തലശ്ശേരി മണ്ഡലത്തിലെ സി പി എമ്മിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പോഴത്തെ ഏരിയ കമ്മിറ്റിയാണ് അന്ന് മണ്ഡലം കമ്മിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഏരിയ കമ്മിറ്റിയുടെ പിന്നെ സെക്രട്ടറിയായി ഇരുപത്തിരണ്ട് വയസ്സിൽ നിയോഗിക്കപ്പെട്ട മറ്റാരെങ്കിലും കേരളത്തിലുണ്ടോ എന്ന കാര്യം സംശയമാണ്. എന്തായിരുന്നാലും തൊട്ടടുത്ത വർഷം ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു. അങ്ങനെ വളർച്ചയുടെ പടവുകൾ ഓരോന്നായിട്ട് കയറി വരികയാണ്. മാത്രമല്ല അദ്ദേഹം മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാകുന്നു. പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വളർച്ച അതിവേഗമായിരുന്നു കേരള രാഷ്ട്രീയത്തിനകത്ത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹം കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് എം എൽ എ ആയി. എഴുപത്തിയേഴിലും തൊണ്ണൂറ്റി ഒന്നിലും അദ്ദേഹം അതേ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹം മത്സരിച്ചത് പയ്യന്നൂർ മണ്ഡലത്തിലാണ്. അന്ന് അദ്ദേഹം വിജയിച്ചു. നായനാർ മന്ത്രി മന്ത്രിസഭയിൽ അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ട് ചുമതലയേറ്റെടുത്തു.
ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായെങ്കിലും കനേഡിയൻ കമ്പനിയുമായ ലാവ്ലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ വിവാദങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെയും കേരളം കണ്ട ഏറ്റവും മികച്ച വൈദ്യുതി വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായിരുന്നു pinaraivijayan എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ചടയൻ ഗോവിന്ദൻ മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും ഇദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് നിയോഗിക്കുകയും ചെയ്തു. അദ്ദേഹം രാജിവെച്ച ഒഴിവിൽ പിന്നീട് എസ് ശർമ്മ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ട് ചുമതലയേറ്റെടുത്തു. പിന്നെ ശർമ്മ പിന്നെ വി എസിൻ്റെ മന്ത്രിസഭയിലും വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും രണ്ടായിരത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത pinaraivijayan നീണ്ട പതിനേഴ് വർഷക്കാലം രണ്ടായിരത്തി പതിനഞ്ച് ആല ആലപ്പുഴ സംസ്ഥാന സമ്മേളനം വരെ, അന്നാണ് കോടിയേരി ബാലകൃഷ്ണനെ പിന്നെ ഈ ചുമതല ഏൽപ്പിക്കുന്നത്, അതുവരെ നീണ്ട പതിനേഴ് വർഷക്കാലം അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടർന്നു. പിന്നീടാണ് ഈ മൂന്ന് ടേമൊക്കെ കൊണ്ടുവരുന്നത് പിന്നെയാണ്. അന്നതുണ്ടായിരുന്നില്ല അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത്. ഇ കെ നായനാരും പിണറായി വിജയനുമാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ദീർഘകാലം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരായിട്ടിരുന്നിട്ടുള്ളത്. ഏറ്റവും ദീർഘകാലം ജില്ലാ സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുള്ളത് നമ്മളെ എം എം മണിയാശാനാണ്, ഇടുക്കി ജില്ലയിൽ നിന്ന്. അദ്ദേഹം തൊണ്ണൂറ്റിയെട്ടിൽ തന്നെ സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോയിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ധർമ്മടം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു, വിജയിക്കുന്നു, സംസ്ഥാന മുഖ്യമന്ത്രിയാവുന്നു. വി എസിനെ മുൻനിർത്തിയിട്ടാണ് മത്സരമൊക്കെ നടത്തിയത്. വി എസ് തന്നെ വീണ്ടും പിന്നെ മുഖ്യമന്ത്രിയാവുമെന്ന് കരുതുകയും, കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ചിട്ടാണ് വി എസിന് സെക്കൻഡ് ടൈം നഷ്ടപ്പെടുന്നത്. അന്ന് ഇവരെല്ലാം കൂടി കൂടിയിട്ട് നഷ്ടപ്പെടുത്തിയതാണ്. മങ്കട, പെരിന്തൽമണ്ണ ഒക്കെ സീറ്റുകളെല്ലാം കൊളാക്കി, മഞ്ഞളാംകുഴി അലിയെ പുകച്ചു പുറത്തിയടിച്ചു, അങ്ങനെയൊക്കെ നഷ്ടപ്പെടുത്തിയതാണ്. പി സി ജോർജിനെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെയാണ് രണ്ട് സീറ്റിൻ്റെ വ്യത്യാസത്തിന് അന്ന് വി എസ് അച്യുതാനന്ദന് പിന്നെ ഭരണം നഷ്ടപ്പെടുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയാവേണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിലും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാവുമെന്ന രീതിയിൽ താരപ്രചാരകൻ അദ്ദേഹമായിരുന്നു, ക്രൗഡ് പുള്ളറായിരുന്നു അദ്ദേഹമായിരുന്നു. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അദ്ദേഹം പ്രചരണം നടത്തി. അതും പിന്നെ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിലാണ്. പക്ഷേ അദ്ദേഹത്തെ മുൻനിർത്തി വിജയിച്ചു കഴിഞ്ഞപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര സമിതിയിലുമൊക്കെയുള്ള തൻ്റെ ഗ്രൂപ്പിൻ്റെ തൻ്റെ അനുയായികളുടെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് pinaraivijayan മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വി എസ് അച്യുതാനന്ദനെ ഒരു മൂലക്കിരുത്തുകയും ചെയ്തു. ഈ പിന്നെ ഭരണപരിഷ്കാര ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് ക്യാബിനറ്റ് പദവിയൊക്കെ കൊടുത്തിട്ട് മൂലയ്ക്ക് കൊണ്ടിരുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണം ഉണ്ടാവുന്നു ഇടതുമുന്നണിക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വീണ്ടും pinaraivijayan തന്നെ മുഖ്യമന്ത്രിയാവുന്നു. അങ്ങനെ എട്ട് വർഷം മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇപ്പോൾ അദ്ദേഹം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷമായി. ആദ്യത്തെ അഞ്ച് വർഷത്തെ ടൈം മൂന്ന് വർഷമായി. ഇനിയിപ്പോൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. പ്രായത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ അളവ് പാർട്ടിക്കകത്തും കിട്ടിയിട്ടുണ്ട്. പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് കിട്ടിയത് കാരണം എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ളത് കട്ട് ഓഫ് ഏജ് വെച്ചിട്ടുണ്ടെങ്കിലും പി ബിക്കകത്ത് അദ്ദേഹത്തിന് മാത്രം മുഖ്യമന്ത്രി എന്ന രീതിയിൽ തുടരാനുള്ള അനുമതി കൊടുത്തു. കേന്ദ്ര കമ്മിറ്റിയിലുണ്ടൊക്കെ ഉണ്ട്. മറ്റു പലരും ആ പ്രായ പരിധി പിന്നെ കഴിഞ്ഞതിൻ്റെ പേരിൽ അവരെല്ലാം മാറ്റി നിർത്തിയെങ്കിലും ഇനി ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വേറൊന്ന്, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അദ്ദേഹം പതിനെട്ട് മാസം പിന്നെ ജയിലിലായിരുന്നു. ആ ജയിൽവാസത്തിനിടയിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ടുണ്ട്.
പിന്നെ അന്ന് പിന്നെ കരുണാകരൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ എല്ലാ തേർവാഴ്ചകളും നടക്കുന്ന കാലത്ത് അടിയന്തരാവസ്ഥയുടെ കെടുതികൾ നന്നായി, യാതനകൾ നന്നായി അനുഭവിച്ച ഒരാളാണ് അദ്ദേഹം. ആ കാലത്ത് അദ്ദേഹത്തെ പരിചരിച്ചിരുന്നത് സഹതടവുകാരനായിരുന്ന കോടിയേരിയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹവും കോടിയേരിയും തമ്മിലുള്ള ആത്മബന്ധം ഉണ്ടാവുന്നത്. കോടിയേരി എന്ന് വളരെ ചെറുപ്പമാണ്. അവർ തമ്മിലൊരു സഹോദര ബന്ധത്തിന് തുല്യമായിട്ടുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. സഖാക്കൾ എന്ന രീതിയിലുള്ള ആത്മബന്ധം അവർ തമ്മിൽ സൂക്ഷിച്ചിരുന്നു. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായ ധീരതയുണ്ട്. ആരുടെ മുമ്പിലും തലകുനിക്കില്ല, പറഞ്ഞത് ചെയ്യും, അത് വല്ലാതെ മാറ്റി പറയാനൊന്നും നിൽക്കില്ല. അതുകൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർ, അനുയായികൾ, അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ, ഈ ഫാൻസ് അസോസിയേഷൻ സംവിധാനമൊക്കെ സി പി എമ്മിനകത്ത് തുടരുന്ന പിന്നെ ഉണ്ടാവുന്നത് തന്നെ pinaraivijayan സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ്. അങ്ങനെ പിണറായി വിജയനെ ഇരട്ടച്ചങ്കൻ, അതേപോലെ തന്നെ ക്യാപ്റ്റൻ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ സാധാരണഗതിയിൽ സഖാവ് എന്ന് വിളിക്കുന്നതിന് പകരം എ കെ ജിക്ക് ഉണ്ടായിരുന്നു പാവങ്ങളുടെ പടത്തലവൻ എന്നുള്ളൊരു പിന്നെ വിളിപ്പേരുണ്ടായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരെയും സഖാക്കൾ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ധീരതയും കൊണ്ട് അദ്ദേഹത്തെ ഇരട്ടച്ചങ്കനെന്നും ക്യാപ്റ്റൻ എന്നുമൊക്കെ സഖാക്കൾ ആരാധനയോടുകൂടി വിളിക്കാൻ തുടങ്ങി. ഇദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ ഒന്ന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ആത്മവിശ്വാസമാണ്. നല്ല will power, അങ്ങ് കടുത്ത രീതിയിലുള്ള ഇച്ഛാശക്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ഒരു സാധനം പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ്. പറഞ്ഞതിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വന്ന ഒരേ സംഭവം ഉണ്ടായത് സമീപകാലത്താണ്. കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ കേരളയിലും കൊണ്ട് ഇനി കേരളയിൽ എന്ന് പറഞ്ഞ് മിണ്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ ഇവർക്കെതിരെ വോട്ട് ചെയ്യുന്നുള്ളത് ബോധ്യമായപ്പോൾ തൃക്കാക്കര ഉപ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ കേരളയിൽ എന്നുള്ള വാക്ക് ഇവരാരും ഉച്ചരിക്കാറില്ല. എന്തായിരുന്നാലും അതിൽ മാത്രമാണ് അദ്ദേഹത്തിന് തിരുത്തു വരുത്തേണ്ടി വന്നത്. ഇദ്ദേഹം രാഷ്ട്രീയത്തിനകത്ത് വരുമ്പോൾ തന്നെ വി എസ് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. വി എസ് ഗ്രൂപ്പിൻ്റെ വി എസിൻ്റെ ഒരു വലങ്കൈയായിട്ടാണ് സംഘടനയ്ക്കകത്ത് പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഒതുക്കേണ്ടിയിരുന്നത് അദ്ദേഹത്തിന് പിന്നെ സി ഐ ടി വിഭാഗം എന്ന് പറയുന്ന K N Ravindranath, M M Lawrence, V V Cherian ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഒതുക്കാൻ വി എസിനെ ഉപയോഗിച്ചുകൊണ്ട്, വി എസിൻ്റെ സ്വാധീന ശക്തി ഉപയോഗിച്ചുകൊണ്ട്, വി എസിൻ്റെ ഒരു പിന്നെ എന്താ പറയുക ചാവേർ എന്ന രീതിയിൽ തന്നെയായിരുന്നു അന്ന് നിന്നിരുന്നത്. അങ്ങനെയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്തൊക്കെ സുശീല ഗോപാലനെ വെട്ടി നായനാരെ മുഖ്യമന്ത്രിയാക്കുന്നു, രവീന്ദ്രനാഥിനെ വെട്ടി ചടയൻ ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരു സമഗ്രാധിപത്യത്തിലേക്ക് വി എസ് പോകുമ്പോൾ വി എസിൻ്റെ ഏറ്റവും വലിയ അടുത്ത ആളായിട്ട് നിന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് പാലക്കാട് സമ്മേളനത്തിൽ ഈ സി ഐ ടി പക്ഷത്തെ വെട്ടിനിർത്തുന്നതിലും വി എസിന് വേണ്ടിയിട്ട് ഉള്ള എല്ലാ ആ പ്രവർത്തനങ്ങളെല്ലാം, ഗ്രൂപ്പ് പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച വി എസ് ഗ്രൂപ്പിൻ്റെ മാനേജർ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ pinaraivijayan. അതിനുശേഷം പിന്നീട് പക്ഷേ ഈ പാലക്കാട് സമ്മേളനത്തിനൊക്കെ ശേഷം പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒതുക്കി കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ഒരു തടസ്സം, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും വലിയ സ്വപ്നമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിലുള്ള തടസ്സം പിന്നെ വി എസ് ആയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം വി എസ് ഗ്രൂപ്പിനെ ഒതുക്കി, വി എസിനെയും മൂലയ്ക്കാക്കി. വി എസിൻ്റെ പിന്നെ ആളുകളായി മുൻ കോഴിക്കോട് എം എൽ എ, ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള പ്രദീപ് കുമാർ, പി ആർ വസന്തൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേര്, ഒരു പന്ത്രണ്ട് പേര് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നു പാനലിനെതിരെ. പി ശശിയെ ഒഴിവാക്കണം എന്നുള്ളതായിരുന്നു വി എസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഡിമാൻഡ്. അന്ന് അദ്ദേഹം തോമസ് ഐസക്കിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ ചില സാമ്പത്തിക നയങ്ങൾക്കകത്തുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം. അത് പിന്നീട് തോമസ് ഐസക്കിനെ നമ്മൾ അനുഭവിച്ചപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ സംസ്ഥാനത്ത് ഇത്ര കണ്ട് കടക്കണിയിലാക്കിയപ്പോൾ. അങ്ങനെ വന്ന മത്സരം നടക്കുന്നു, പന്ത്രണ്ട് പേരും പരാജയപ്പെടുന്നു. അതോടുകൂടി പാർട്ടി മെഷീനറി മുഴുവൻ pinaraivijayanന്റെ കയ്യിലൊതുങ്ങി. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവായിരുന്ന വി എസിനെ വെട്ടി രണ്ടായിരത്തി ആറിൽ തനിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയും അതിനു വേണ്ടിയിട്ടൊരു കേരള യാത്ര സംഘടിപ്പിക്കുകയും ചെയ്തു. ആ കേരള യാത്രയിലാണ്, സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ നടത്തിയ സി പി എമ്മിൻ്റെ കേരള യാത്രയിലാണ് ആദ്യമായി നേതാക്കന്മാരുടെ ഫോട്ടോ വെക്കുന്ന ഒരു ഫ്ലെക്സ് സംസ്കാരം കേരളത്തിലെ സി പി എമ്മിനകത്തുണ്ടായത്. മറ്റത് കോൺഗ്രസ്സുകാരൊക്കെ ഇരുന്ന് ഫോട്ടോ വെക്കില്ല, നേതാക്കന്മാരുടെ ഫോട്ടോ വെക്കുന്നൊരു പരിപാടി എവിടെയുണ്ടായിരുന്നില്ല. ഇപ്പൊ പ്രാദേശിക നേതാക്കന്മാർ വരെ തുടങ്ങി, അതൊരു കൾച്ചറായിട്ട് മാറി. അന്ന് വി എസിന് സീറ്റ് നിഷേധിക്കുന്നു, മലമ്പുഴയിൽ പ്രഭാകരനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുന്നു. പിണറായിയുടെ സമഗ്രാധിപത്യം ഉണ്ടായിരുന്നത്. പക്ഷേ ജനം തെരുവിലിറങ്ങി. ജനങ്ങൾക്ക് ഇദ്ദേഹം യാത്ര നടത്തിയെങ്കിലും ഇദ്ദേഹത്തോടായിരുന്നില്ല താല്പര്യം. ജനങ്ങൾക്ക് അന്ന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക്, കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ആളുകൾക്ക്, പാർട്ടിയുടെ പ്രവർത്തകർക്ക്, അനുഭാവികൾക്ക് ഒക്കെ വി എസിനോടായിരുന്നു ആഭിമുഖ്യമുണ്ടായിരുന്നത്. വി എസ് ആയിരുന്നു ഏറ്റവും ജനകീയനായ വ്യക്തി. വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരണം എന്നവർ ആഗ്രഹിച്ചു. സത്യത്തിൽ അന്ന് വി എസ് പാർട്ടി വിട്ട് സ്വന്തമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയാൽ പോലും വി എസ് അന്ന് മുഖ്യമന്ത്രിയാവുമായിരുന്നു. വി എസ് ഉണ്ടാക്കുന്ന പ്ലാറ്റ്ഫോമിന് വിജയിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ കടുത്ത തീരുമാനത്തിലേക്ക് പോകാതിരുന്നതാണ് വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം എടുത്ത ഏറ്റവും വലിയ അബദ്ധം നിറഞ്ഞൊരു തീരുമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ വി എസിന് സീറ്റ് നിശ്ചയിച്ചു. നാട്ടിലാകെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തൊട്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ വരെ തെരുവിലിറങ്ങുന്നു, പ്രകടനം നടത്തുന്നു. സീറ്റ് നിശ്ചയിച്ച് അന്ന് രാത്രി തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ മേഴ്സിക്കുട്ടിയമ്മയും സി എസ് സുജാതയും എൻ എൻ കൃഷ്ണദാസും ഒക്കെ ഉൾപ്പെടെയുള്ളവരെല്ലാം കന്റോൺമെന്റ് ഹൗസിലേക്ക് പോകുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ. വി എസ് കടുത്ത പ്രഖ്യാപനങ്ങളിലേക്ക് പോകുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ലൈവായി മാധ്യമങ്ങൾ രണ്ടായിരത്തി ആറിൽ അതെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ പി ബി അടിയന്തരമായി ഇടപെടുകയും കേരളത്തിലെ പാർട്ടിയുടെ അവസ്ഥ അച്ചടക്കം ലംഘിച്ചുകൊണ്ട് ജനങ്ങൾ പാർട്ടി വിട്ടുപോകുന്നു, അവർ തെരുവിലിറങ്ങുന്നു, കലാപത്തിലേക്ക് നീങ്ങുന്നു എന്ന് കണ്ടപ്പോൾ വീണ്ടും ഈ തീരുമാനം റിവ്യൂ നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വീണ്ടും വി എസ് അച്യുതാനന്ദനെ പിന്നെ മലമ്പുഴയിൽ മത്സരിപ്പിക്കാനും പ്രഭാകരനെ പിൻവലിക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ വി എസ് മുഖ്യമന്ത്രിയാവുന്നു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ട്. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വി എസിന്റെ ചിറകുകൾ അരിയുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. കേരളത്തിലെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ ആദ്യമായി, ഇപ്പം നായനാർ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, മറ്റു പലരുമായിട്ടുണ്ടൊക്കെ ഉണ്ട്, ഇപ്പോൾ pinaraivijayan മുഖ്യമന്ത്രിയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് കൊടുക്കണ്ട എന്നൊരു തീരുമാനം സംസ്ഥാന കമ്മിറ്റി എടുത്തു. കാരണം ആഭ്യന്തര വകുപ്പ് കൊടുത്താൽ അത് അപകടം ചെയ്യുമെന്നൊരു ഭീതി ഇവർക്കുണ്ടായിരുന്നു. പല കേസുകളും പൊങ്ങും, ഐസ്ക്രീം പാർലർ കേസ് ഉൾപ്പെടെയുള്ളതൊക്കെ പൊങ്ങും. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് പേടിയുണ്ട്, മാണിക്ക് പേടിയുണ്ട്. മാണിയും കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും കോടിയേരിയും ചേർന്നിട്ടുള്ള കോക്കസാണ് അന്ന് സംസ്ഥാനം നിയന്ത്രിക്കുന്നത്. അങ്ങനെ ആ കോക്കസിന്റെ ഭാഗമായി തന്നെ ഇവർക്ക് സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വി എസിന് ആഭ്യന്തര വകുപ്പ് കൊടുക്കേണ്ടെന്ന് തീരുമാനിക്കുകയും കോടിയേരി ബാലകൃഷ്ണനെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കുകയും ചെയ്തു. അതും പിന്നീട് ഒരുപാട് ശീതസമരത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഈ അന്ന് പിന്നെ I P S ഉദ്യോഗസ്ഥനായിരുന്ന അന്ന് I G ആയിരുന്നു തോന്നുന്നു, ടോമിൻ ജെ തച്ചങ്കരി. ടോമിൻ ടോമിൻ ജെ തച്ചങ്കരിക്കെതിരായിട്ടുള്ള ആന്റി പൈറസി കേസുകളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ രമൺ ശ്രീവാസ്തവ കോടിയേരി ബാലകൃഷ്ണനും ചേർന്ന് അത് ഹോൾഡ് ചെയ്ത് വെച്ചു. അങ്ങനെ തീരുമാനത്തിലേക്ക് പോയില്ല. അവസാനം മുഖ്യമന്ത്രിയുടെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വി എസ് വളരെ കടുത്ത തീരുമാനത്തിലേക്ക് എത്തുകയും വി എസ് അന്ന് ഈ രമൺ ശ്രീവാസ്തവയെ തൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ചു വരുത്തി ശാസിക്കുകയും അങ്ങനെ ടോമിൻ ജെ തച്ചങ്കരിക്ക് എതിരെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ചില നടപടികൾ ഉണ്ടാവുകയും ചെയ്തു. അതൊക്കെ വലിയ വിവാദമായിരുന്ന സംഭവമാണ്. മാത്രമല്ല, അതിനിടയ്ക്ക് വി എസും സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന pinaraivijayanും തമ്മിൽ പരസ്യമായി മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്ത് പാർട്ടി അച്ചടക്കം ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ രണ്ടുപേരെയും പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി പിന്നെ തിരിച്ചെടുത്തു. വീണ്ടും പക്ഷേ വി എസ് അടങ്ങിയിരുന്നില്ല. വി എസ് ഒരു പോരാളിയാണ്. അങ്ങനെ വി എസിനെ പിന്നീട് പി ബിയിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്യുന്ന നടപടികളിലേക്കൊക്കെ പോകേണ്ടി വന്നു. എന്തായിരുന്നാലും ഈ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു സംസാരിക്കുമ്പോൾ ഒരു പ്രസംഗത്തിൽ വളരെ കാര്യങ്ങൾ കൃത്യമായി ബബ്ബ അടിക്കുന്നില്ല, വളരെ സ്പെസിഫിക് ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ പിന്നെ വളരെ വ്യക്തമായി സ്ഫുടതയോടെ വളരെ സുതാര്യമായി അവതരിപ്പിക്കാനുള്ള കഴിവുണ്ട്. നല്ല പ്രസന്ററാണ്, നല്ല പ്രാസംഗികനാണ്, നല്ല ലീഡറാണ്, നല്ല നേതൃത്വശേഷിയുണ്ട്, നല്ല ഓർഗനൈസറാണ്, ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരുപാട് ക്വാളിറ്റികൾ pinaraivijayanുണ്ട്. അപ്പോൾ സാധാരണ ഈ പത്രക്കാരെയൊക്കെ സുഖിപ്പിച്ച് നിൽക്കുന്ന രീതിയാണ് സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യാറുള്ളത്. കാരണം ഇവന്മാരെന്തായാലും നമുക്കെതിരെ എഴുതി കഴിഞ്ഞാൽ പണിയാവുമല്ലോ എന്ന് ഇതിട്ട്. പക്ഷേ ഇദ്ദേഹം ഒരിക്കലും മാധ്യമങ്ങളുടെ ലാളനയേറ്റ് വളർന്ന ഒരാളല്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപക്ഷെ മാധ്യമങ്ങളാൽ ഇത്രയധികം നിരന്തരമായി പിന്നെ ഫോളോ ചെയ്യപ്പെട്ട ഒരു നേതാവ് വേറെയില്ല. അദ്ദേഹം അനങ്ങിയാൽ അതുവരെ ഒപ്പിയെടുക്കുകയും അതെല്ലാം വാർത്തയാക്കുകയും അദ്ദേഹം എന്ത് ചെയ്താലും അതിലെല്ലാം എവിടെയെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് തെരഞ്ഞു പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ വേട്ടയാടൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് മാധ്യമ പ്രവർത്തനമാണ്. അങ്ങനെ പക്ഷേ അപ്പോൾ പോലും അദ്ദേഹം കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇവരോട് ചിരിച്ച് കളിച്ചിരിക്കാനോ അവരെ സൂചിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനോ നിന്നിട്ടില്ല. വളരെ ഷാർപ്പായിട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയുമായിരുന്നു. ഏത് രീതിയിലുള്ള ചോദ്യത്തെയും ഫേസ് ചെയ്യുമായിരുന്നു. ഇപ്പൊ സമീപകാലത്തായിട്ടൊക്കെ മാധ്യമങ്ങളെ ചോദ്യങ്ങൾ അധികം അനുവദിക്കുന്നില്ല. കൈരളി ചാനലിനെയും ദേശാഭിമാനിയെ മാത്രമേ ചോദ്യം ചെയ്യാൻ നേരത്തെ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കുന്നുള്ളൂ എന്ന ആരോപണങ്ങളൊക്കെ നിലവിലുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം വളരെ ശക്തമായിട്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ നിലപാടെടുത്തിരുന്നു. പക്ഷേ ഒരുപാട് പിന്നെ വിവാദങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. പത്രക്കാരോട് തന്നെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഒരു ഭാഷ, ഒരു ഏകാധിപതിയുടെ ഭാഷയിലേക്ക് അദ്ദേഹം പോയതായിട്ട് പിന്നീട് നമുക്കറിയാം, സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ തൊട്ട് തന്നെ. ഇപ്പോൾ ഒരുപാട് പ്രയോഗങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ എൻ കെ പ്രേമചന്ദ്രനെതിരെ കൊല്ലത്ത് അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ അന്ന് വിശ്വപ്രസിദ്ധമായിട്ടുള്ള പരമാറി പ്രയോഗം നടത്തി. അതിനു മുമ്പ് പിന്നെ താമരശ്ശേരി ബിഷപ്പിനെ കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു നികൃഷ്ടജീവി എന്ന് പരാമർശം നടത്തി. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ടാകുമ്പോഴും അദ്ദേഹം പലപ്പോഴും ഈ മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത രീതിയിൽ, ആദരിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ഏത് രീതിയിലും ഉള്ള ഏതറ്റം വരെയും പോയിട്ട് സംസ്ഥാന നേതാവിൻ്റെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ പദവിക്ക് യോജിക്കാത്ത രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തുമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അത് മാത്രമല്ല, സമഗ്രാധിപത്യത്തിന്റെ ഏകാധിപത്യത്തിന്റെ സ്വഭാവം അത് അദ്ദേഹം വെച്ച് പുലർത്തിയിട്ടുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ചർച്ചയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ആൾക്കാർ എന്തൊക്കെയാണോ പറയണത് അതവിടെ നടപ്പിലാക്കുക, അത് തീരുമാനിക്കുക, തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിലപ്പോൾ ചിത്രം മാറാൻ സാധ്യതയുണ്ട്. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ച് പറയാൻ തയ്യാറായി നിൽക്കുന്ന കുറേ പേരുണ്ട്. കനത്ത തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ, അതേസമയം ഒന്ന് പിടിച്ചു നിൽക്കുന്ന രീതിയിലുള്ള സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞാലോ ഇദ്ദേഹം വീണ്ടും സുരക്ഷിതനായി. അദ്ദേഹത്തിന്റെ മരുമകനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രാധാകൃഷ്ണനെയും ശൈലജ ടീച്ചറെയും ഒക്കെ ലോക്സഭയിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നത് എന്ന ആക്ഷേപമൊക്കെ പാർട്ടിക്കകത്തുണ്ട്. പക്ഷേ എം വി ഗോവിന്ദൻ മാഷും ദുർബലനാണ്. അതുകൊണ്ട് അദ്ദേഹം പിന്നെ കാരണം അദ്ദേഹത്തിന്റെ മകനെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഗോവിന്ദൻ മാഷ് നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവരും ദുർബലരാകുകയും പ്രതിരോധത്തിലേക്ക് നീങ്ങുകയും ചെയ്യേണ്ടി വരുന്ന ഗതികേട്ടിലേക്ക് അവരെത്തി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് pinaraivijayan ചിലപ്പോൾ സേഫായിട്ട് പോകാൻ തന്നെയാണ് സാധ്യത. ക്യാബിനറ്റിനകത്ത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ക്യാബിനറ്റിലുള്ള സി പി ഐയുടെ ഒരു മന്ത്രി, പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അദ്ദേഹം ഇപ്പോൾ എം എൽ എ പോലും അല്ല. അദ്ദേഹം വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്, കാരണം ക്യാബിനറ്റിലൊന്നുമില്ല, പുള്ളി കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ട് വരും, അത് നടപ്പിലാക്കും, ചർച്ചയൊന്നുമില്ല, ചായ കുടിച്ച് പിരിയുക. സാധാരണഗതിയിൽ ക്യാബിനറ്റിലധികം ഡിസ്കഷനൊന്നുമില്ല. പുള്ളി പറയുന്ന കാര്യങ്ങൾ അത് നടത്തുക, ക്യാബിനറ്റ് തീരുമാനമായിട്ടാണ് പ്രഖ്യാപിക്കാൻ, മിനിറ്റ്സ് ചെയ്യുക, ഒപ്പിടുക, ചായ കുടിക്കുക, പിരിയുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ രീതി എന്നുള്ളത് സി പി ഐക്കാർക്ക് വരെ പ്രശ്നമുണ്ട്, ഘടകകക്ഷികൾക്കൊക്കെ അമർഷമുണ്ട്. പക്ഷേ അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. സി പി എമ്മിനകത്തും ഇതിൽ പരാതിയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ നിസ്സഹായരാണ്, അതുകൊണ്ട് അവർ നിശബ്ദത പാലിക്കുന്നതാണ്. അങ്ങനെ ഒരു ഏകാധിപത്യ സ്വഭാവം അദ്ദേഹം എല്ലാ കാലത്തും വെച്ച് പുലർത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ലാവ്ലിൻ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാളേറെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ വിവാദങ്ങളെക്കാൾ വലിയ കടുത്ത പ്രതിസന്ധിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട്. മകളുടെ മാസപ്പടി വിവാദം, മറ്റുള്ള ഇടപെടലുകൾ, മകളുടെ വിദ്യാഭ്യാസം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് പിന്നെ വാർത്തകളും വിവരങ്ങളും പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വല്ലാത്ത പ്രതിരോധത്തിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാർജ ഷെയ്ഖിനെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ചത്, ഇടയ്ക്കിടെയുള്ള വിദേശ യാത്രകൾ, അത്തരമുള്ള പിന്നെ ഈ വെറുക്കപ്പെട്ടവരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം പാർട്ടിക്കകത്ത് വലിയ വിഷയം തന്നെയാണ്. അടുത്ത സമ്മേളനങ്ങളിലെല്ലാം അതൊരു വിഷയമായിട്ട് വരാൻ തന്നെ സാധ്യതയുണ്ട്. പക്ഷെ അതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലത്തെ ആശ്രയിച്ചിരിക്കുമെന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ഫലം വളരെ നെഗറ്റീവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ pinaraivijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ, സ്വയം മാറി നിൽക്കുന്നു എന്ന തീരുമാനമായിരിക്കും വരിക ഉണ്ടാവുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കേണ്ടത് നമുക്ക്. അപ്പോൾ ആര് വരും എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഇരട്ടച്ചങ്കൻ എന്നും ക്യാപ്റ്റൻ എന്നും ഒക്കെ സി പി എം സഖാക്കൾ വിശേഷിപ്പിക്കുന്ന, പൊതുസമൂഹം കാരണഭൂതൻ എന്ന് വിശേഷിപ്പിക്കുന്ന, പക്ഷെ കാരണഭൂതനെ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മുകാരാ തുടങ്ങി പിന്നെ തുടങ്ങി വെച്ചത്. ആ വിശേഷണം ഇട്ടുകൊടുത്തത് സി പി എമ്മുകാരാണ്. കാരണം മെഗാ തിരുവാതിര നടത്തിയപ്പോഴാണ് ഈ കാരണഭൂതൻ പ്രയോഗം ഉണ്ടാവുന്നത്. അവർ തന്നെയാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് മെഗാ തിരുവാതിര നടത്തിയിട്ട് ഇട്ടുകൊടുത്ത പേരാണ്. പക്ഷേ ഇപ്പൊ അവരാ പേര് ഇട്ട് കുടുങ്ങിയ അവസ്ഥയിലാണ് ഇപ്പൊ നാട്ടുകാർ മുഴുവൻ കാരണഭൂതൻ എന്ന് വിളിക്കുന്ന അവസ്ഥയുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹം ഏബിളായിട്ടുള്ള ഒരാളാണ്, കഴിവുള്ള ഒരാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓർഗനൈസറാണ്, നല്ലൊരു ലീഡറാണ്, നല്ലൊരു പ്രസന്ററാണ്, ഒക്കെയാണ്. ജീവിതത്തിൽ സംഘടനാ പ്രവർത്തനത്തിനിടയിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായിട്ടുണ്ട്. ഇതൊക്കെ ആവുമ്പോഴും അവസാന ഈ പ്രായമായ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും pinaraivijayanന്റെ ഈ എഴുപത്തി ഒമ്പതാം പിറന്നാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എത്ര മിനിറ്റ് ഉണ്ട്?